ഏതാ ഇങ്ങോട്ടാ? ഇങ്ങോട്ട് കേട്ടാ, ഇങ്ങോട്ട് കേട്ടാ.
ഇവിടെ ഒരു കമ്പി ഇത് കിടപ്പുണ്ടല്ലോ സാറേ.
ഇവിടെ ഇവിടെ വെച്ചോ. പതുക്കെ പതുക്കെ പതുക്കെ.
ഇവിടെ നെറ്റ് താഴെ നെറ്റ്
ചേട്ടാ, അവിടെ ഇരുന്നോ.
ഭർത്താവിനെ രക്ഷിക്കാനായി.
നമസ്കാരം. ഞാൻ ഇന്ന് ഒരു ഇൻസ്പിറേഷൻ സ്റ്റോറിയാണ് പറയുന്നത്. ഇന്ന് രാവിലെ ആദ്യം കണ്ട ന്യൂസ്, കഴിഞ്ഞ രാത്രിയിൽ മകൻ 70 വയസ്സുള്ള അച്ഛനെ വെട്ടിക്കൊന്നു. സന്തോഷം. പക്ഷേ ഇതതിനു മുൻപുള്ള സ്റ്റോറിയാണ്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അത് നടക്കട്ടെ, നമ്മൾ കാണാനിരിക്കുകയല്ലേ. നമ്മൾ ഇതിലൂടെ കേട്ട് ഇതിലൂടെ കളയുക, അതല്ലേ നമ്മുടെ പണി. ഒരു റിട്ടയേർഡ് പോലീസുകാരൻ, അയാള്, എൻ്റെ രമേശൻ സാറേ ഒരു കാര്യം പറയുമ്പം വിഷമമൊന്നും തോന്നരുത്. 62 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ആംബിയർ പോയ കാലമാണ്. ഇതാ ഇത് തന്നെ. ഈ സമയത്ത് നമുക്കൊരുപാട് അത് ചെയ്യാം, ഇത് ചെയ്യാം, ഹിമാലയത്തിന്റെ മണ്ടയ്ക്ക് കയറാം, മരത്തിന്റെ മണ്ടയ്ക്ക് കയറാം എന്നൊക്കെയുള്ള ആ ഒരു കുത്തിക്കിടപ്പുണ്ടല്ലേ. എൻ്റെ സാറേ, നിങ്ങളത് ഒഴിവാക്കി വെക്ക്. സാധാരണ നമ്മൾ കണ്ടുവരുന്നതാണ് നമ്മുടെ നാട്ടിലെ ഈ റിട്ടയേർഡ് വ്യക്തികൾ, പെൻഷൻ പറ്റിയവര്, ഇവരൊരു നിമിഷം വീട്ടിൽ കുത്തിയിരിക്കത്തില്ല. പ്രത്യേകിച്ച് ഈ പോലീസുകാരും പട്ടാളക്കാരും ആണെന്നുണ്ടെങ്കിൽ ഇവന്മാരിനി ചത്താലും ഇവന്മാര് ചുമ്മാതിരിക്കത്തില്ല. എവിടെങ്കിലുമൊക്കെ മാന്തിയും പറിച്ചും ചൊറിഞ്ഞും മരത്തെ കയറിയും പെരയുടെ മണ്ടേ കയറിയും സമാധാനമില്ല ഇവർ. സർക്കാർ തരുന്ന ആ ചില്ലറ മേടിച്ച് തിന്ന് കുടിച്ച് അവിടെ ഇരുന്നാ പോരാ? 50-100 കൊടുത്ത് ആരെങ്കിലും വന്ന് കുരുമുളക് പറിച്ചു തരത്തില്ലയോ? അതൊന്നും എൻ്റെ രമേശൻ സാർ കേൾക്കത്തില്ല. രമേശൻ സാർ തന്നെയല്ല, ഞാനും അതൊക്കെ തന്നെയാ. എന്ത് ചെയ്യാനാ, നന്നാകത്തില്ല നമ്മള്. അപ്പം ഞാനിന്നാ രമേശൻ സാറിന്റെ കഥയാണ് പറയുന്നത്. ഇയാള് കുത്തിക്കഴപ്പെടുത്ത് കുരുമുളക് പറിക്കാൻ കയറി. അതും കിണറിന്റെ അടുത്ത് നിന്ന് ഒരു ചെറിയ മരത്തെ ലേഡി ചാരി കയറി. കുരുമുളക് കൊടിയും മരവും കൂടെ ഒടിഞ്ഞ് കിണറ്റി വീഴുന്നു. പക്ഷെ കിണറ്റി വീണതിന് ശേഷം കണ്ടു നിന്ന അയാളുടെ ഭാര്യ അവർ വേണ്ടുന്ന, നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് ഈ മൂളയുണ്ട്, നമ്മൾ സ്മാർട്ടാണ്, നമ്മൾ അങ്ങനെയാണ്, തേങ്ങയാണ്, മാങ്ങയാണ് എന്നൊന്നും പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല. നമ്മളുടെ മൂള യഥാസമയം വിനിയോഗിക്കുമ്പോഴാണ് നമ്മളുടെ മൂള അല്ലെ നമ്മൾ സ്മാർട്ടാകുന്നത്. അല്ലാതെ എല്ലാവരും അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് ചുമ്മാ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ ആ സ്ത്രീ അവര് ഉടനെ ഓടിപ്പോകുന്ന, കയറെടുത്തോണ്ട് വന്ന് കയറ് കെട്ടിയിട്ട് കൊടുക്കുന്നു. ഭർത്താവിന്റെ അവസ്ഥ അത്ര പന്തിയല്ലെന്ന് തോന്നിയപ്പം അവര് സ്വയം ആ കയറിൽ കൂടെ ചാടി കിണറ്റിലിറങ്ങി. ചാടിയെന്ന് പറയാം, അതായിരിക്കും സത്യം. കാര്യം നമുക്കറിയാം ആ ഒരവസ്ഥയിൽ സ്ത്രീ ആയാലും പുരുഷനായാലും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യും. ഈ ചാടിയ കൂട്ടത്തിൽ അവരുടെ കയ്യിലെ തൊലിയൊക്കെ പോയി. പക്ഷേ അവരവരുടെ ഭർത്താവിനെ രക്ഷപ്പെടുത്തി. ഇവിടെയാണ് ഞാൻ പറയുന്നത്, ആ സ്ത്രീ ആള് ശരിയല്ല. എന്തിനാ അയാളെ രക്ഷപ്പെടുത്താനൊക്കെ പോയത്? ഈ വയസ്സുകാലത്ത് Family പെൻഷൻ മേടിക്കരുതായിരുന്നോ? Family പെൻഷൻ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ 100 രൂപയ്ക്ക് ഈ രമേശൻ സാറിനോട് ചോദിക്കണോ, ചേട്ടാ എനിക്കൊരു 100 രൂപ താന്ന് ചോദിക്കണോ? വേണ്ട. അപ്പൊ അവിടെ കിടന്നങ്ങ് പണ്ടാരം അടക്കട്ടെന്ന് എന്താ ചിന്തിക്കാഞ്ഞേ? പക്ഷെ കണ്ടു നിന്നവരെല്ലാം അങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ പത്മ എന്ന് പറയുന്ന ഈ ഐറ്റം, രമേശൻ സാറിന്റെ ഭാര്യ, അവരെടുത്ത് കിണറ്റിച്ചാടി അയാളെ രക്ഷപ്പെടുത്തിയത്. ഈ സ്റ്റോറി ഞാൻ ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലായിക്കോളും എന്തുകൊണ്ട് ഞാനിത് പറയുന്നുണ്ട്. ഇത് ഇൻസ്പിറേഷൻ ആകുന്നതും അതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നതാണ് സ്വന്തം ഭർത്താവിനെ ഇല്ലായ്മ ചെയ്യാനും വകവരുത്താനും വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഭാര്യമാര്. ചില ക്ഷുദ്രജീവികൾ പറയാറുണ്ട്, ഈ പെൻഷൻകാർക്ക് പെൻഷൻ ഉള്ളത് കൊണ്ട് പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യുമെന്ന് എന്നൊക്കെ നാട്ടുകാർ പറയും. എനിക്കതിനകത്തൊന്നും പ്രത്യേകിച്ച് തോന്നിയിട്ടില്ല. ഞാനൊരു പെൻഷൻകാരൻ, എൻ്റെ ഭാര്യയൊന്നും റെസ്പെക്ട് ചെയ്ത് ഞാൻ കാണുന്നില്ല. പക്ഷേ രമേശ് സാറിന്റെ ഭാര്യ അവരാണ് ഒറിജിനൽ ഭാര്യ. രമേശ് സാറിനോട് സ്നേഹമുള്ള ഭാര്യ, നിങ്ങളുടെ പെൻഷൻ അവർക്ക് വേണ്ട എന്ന് ചിന്തിക്കുന്ന ഭാര്യ, ആ ഭാര്യയെ പറ്റിയാണ് നമുക്ക് പറയേണ്ടത്. നമുക്ക് ഏവർക്കും അറിയാം, ഈ പെൻഷൻകാര് സാമാന്യം നല്ലൊരു തുകയാണെന്ന് നമുക്കെല്ലാം പെൻഷൻ കിട്ടുന്നത്. അത് കിട്ടിയ മിച്ചമൊന്നും ഇല്ലെന്നുള്ളത് നമുക്കറിയാം. അത് പോട്ടെ, നമ്മൾ ചത്തുകെട്ട് പോയാൽ നമ്മളുടെ പെൻഷൻ വാങ്ങിക്കേണ്ടി വരാവുന്നത് നമ്മളുടെ ഭാര്യമാർക്കാണ്. അപ്പം ഇന്നത്തെ കാലത്ത് വിഷം കൊടുത്ത് കൊല്ലുന്ന ഭാര്യമാരും കാമുകിമാരും വാഴുന്നിടത്താണ് ഇത്തരം സ്ത്രീകളുള്ളത്. അത് നമുക്കൊരു അഭിമാനമാകുന്നത്. ഇപ്പൊ രമേശൻ സാറ് ഇന്ന് ജീവനോടെ ഇരിക്കുന്നത് അയാളുടെ ഭാര്യയുടെ ഗുണം കൊണ്ടാണ്, കഴിവുകൊണ്ടാണ്, സ്മാർട്ട്നെസ് കൊണ്ടാണ്.
എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്കെന്തെങ്കിലും ഒരു നിൽക്കുന്ന നിപ്പിലൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ ഇതുപോലൊക്കെ തന്നെ ചെയ്യും. ഞാൻ തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, നീ എൻ്റെ പെൻഷൻ മേടിച്ച് തിന്നാമെന്ന് കരുതണ്ട. അതെന്താണെന്നറിയോ, ഞാൻ ചത്തല്ല നിനക്ക് പെൻഷൻ കിട്ടുള്ളൂ, ഞാനാണെ ചാകുമെന്ന് തോന്നുന്നില്ല. തല്ലിക്കൊന്നാലും ചാകാത്ത ഐറ്റമാ ഇത്. അപ്പം പിന്നെ നിനക്കെങ്ങനെ പെൻഷൻ കിട്ടാനാ? പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് അത്രയും മോഹം എന്നുള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല, എന്നെ തല്ലിക്കൊന്ന് അവൾക്ക് പെൻഷൻ മേടിക്കണമെന്ന്. ഇത്തരം സ്ത്രീകൾ നമ്മുടെ നാട്ടിലുള്ളതാണ് നമ്മളുടെ കുടുംബ ബന്ധങ്ങളുടെ ഒരു അഴക്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണണം, ഞാനത് മൊത്തത്തിൽ ഇടുന്നുണ്ട്. മനോരമയിൽ വന്ന ന്യൂസാണ്, എല്ലാം മറ്റ് മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നിയത് സൂട്ടായിട്ടുള്ള ഒരു ന്യൂസ് മനോരമ ആയതുകൊണ്ട് ഞാനതെടുത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളതൊന്ന് കാണ്.
ഭർത്താവിനെ രക്ഷിക്കാനായി പത്മചേച്ചി കാണിച്ച ആ ഒരു ധൈര്യം, കിണറ്റിലേക്ക് ഒന്നും ആലോചിക്കാതെ ഇറങ്ങാൻ കാണിച്ച ആ മനോവീര്യം, അതിനാണ് ഇപ്പൊ എല്ലാവരും പ്രശംസിച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന് എന്താ സംഭവിച്ചത്?
ഒരു 3 മണിയോട് കൂടി കുരുമുളക് പറിക്കുന്നതിനായിട്ട് ഹസ്ബൻഡ് കോണിയെടുത്ത് പോയിട്ട് കൊന്നമരത്തിൽ ചാരി പറിച്ചുകൊണ്ടിരുന്നു. അത് കിണറിന് സമീപത്തുള്ളൊരു കൊന്നമരമായിരുന്നു. ഞാനത് വേണ്ട, ഇപ്പോൾ ഉച്ച സമയമല്ലേ എന്ന് പറഞ്ഞിട്ടും പറിക്കണോ എന്നുള്ള നിർബന്ധത്തിലാണ് പോയത്. പക്ഷെ ഞാൻ അത് വന്ന് നോക്കുമ്പോൾ അടുത്ത സമീപത്ത് തന്നെ ഞാനുണ്ടായിരുന്നു. അനുജൻ്റെ കുട്ടിയുമായിട്ട് സംസാരിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്നിങ്ങനെ ഞെരിഞ്ഞ് മരം ഒടിയുന്ന സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ മരം ഒടിഞ്ഞ് ഹസ്ബൻഡ് താഴെ കിണറ്റിൽ വീണതായിട്ട് ബോധ്യപ്പെട്ടു. അപ്പോൾ കിണറ്റിൽ നോക്കിയപ്പോൾ ആൾ എഴുന്നേറ്റിട്ടുണ്ട്. വെള്ളത്തിൽ 5 അടിയോളം വെള്ളമുണ്ട്, എങ്കിലും എഴുന്നേറ്റിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്ക് ഫയർഫോഴ്സ്, ഞാൻ ഫയർഫോഴ്സിനെ വിളിക്ക്, എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിക്കുമെന്ന് പറഞ്ഞ് അനുജൻ്റെ കുട്ടിയോട് പറഞ്ഞതിന് ശേഷം കയറെടുക്കാനായിട്ട് പോയി. കയറെടുത്ത് വന്നു. അപ്പോഴത്തെ ആളുകളെല്ലാം വന്നു. കമുകിൽ കെട്ടിയിട്ട് താഴേക്ക് കയറിട്ട് കൊടുത്തു. അപ്പോൾ കയറാൻ വയ്യ എന്ന് സംസാരിച്ചതാണ്. കുറച്ച് നേരം ഇങ്ങനെ മുകളിൽ നോക്കി നിൽക്കുമ്പോൾ ആൾ കുഴഞ്ഞ് വെള്ളത്തിലേക്ക് മുഖം ഇങ്ങനെ വളരെ സ്ലോ ആയിട്ട് ഫ്രണ്ടിലേക്ക് കുനിഞ്ഞ് വെള്ളത്തിലേക്ക് പോകുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ എനിക്ക് എല്ലാവരും അയ്യോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കും മനസ്സിലായല്ലോ വെള്ളത്തിലേക്ക് പോകുന്നെന്ന്.
പിന്നെ ഞാനൊന്നും നോക്കിയില്ല. എൻ്റെ ഹസ്ബൻഡിനെ എത്രയും പെട്ടെന്ന്, അതായത് ആ 2 മിനിറ്റ് വിലപ്പെട്ട 2 മിനിറ്റിനകം എൻ്റെ ഹസ്ബൻഡിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാടി അപ്പുറത്ത് കിടന്നിട്ട് കയറയിൽ ചാടി മുകളിൽ കയറി, കിണറിൻ്റെ മുകളിൽ കയറിയിട്ട് കയറിൽ പിടിച്ച് താഴോട്ടിറങ്ങി. അപ്പോൾ കയ്യിലൊക്കെ സ്കിന്നൊക്കെ
കയ്യിലൊരുപാട് പരിക്കുകളൊക്കെ പറ്റി കയറയിൽ പിടിച്ച് ഊർന്നിറങ്ങിയപ്പോ അല്ലേ?
ഊർന്നിറങ്ങി. അപ്പോൾ കുറച്ച് ദൂരമേ അങ്ങനെ ഇറങ്ങാൻ പറ്റിയുള്ളൂ. പിന്നീട് നോക്കുമ്പോൾ ഹസ്ബൻഡിനെ കാണാനില്ല, വെള്ളത്തിലേക്ക് താണു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അത്രയും ദൂരം മുകളിൽ നിന്ന് താഴേക്ക് ചാടുമായിരുന്നു.
പിന്നെ കുറേ സമയം, അതായത് ഈ ഫയർഫോഴ്സിന്റെ ടീമൊക്കെ എത്തുന്നത് വരെ ഉയർത്തിപ്പിടിച്ച് നിന്നു.
ചാടിക്കഴിഞ്ഞ് വെള്ളത്തിൽ നിന്ന് ഞാൻ ഉയർത്തിയെടുത്ത് കിണറിൻ്റെ സൈഡിലായിട്ട് ചാരി നിർത്തി. ചാരി ഷോൾഡറിൽ കൈ, രണ്ട് കൈയും എൻ്റെ ഷോൾഡറിലിട്ടിട്ട് ഞാൻ ബലമായിട്ട് പിടിച്ചവിടെ നിന്നു. അപ്പോൾ
അങ്ങനെ ഏകദേശം എത്ര സമയം നിന്നവരൊക്കെ വരുന്നത് വരെ നിന്നു അല്ലേ?
അങ്ങനെ ഫയർഫോഴ്സ് വന്ന് എടുക്കുന്നത് വരെ അങ്ങനെ നിന്നു. അപ്പോൾ കണ്ണ് തുറക്കാതെ ഉള്ളൊരവസ്ഥയിലായിരുന്നു. ഞാൻ ചോദിച്ചു, ഞാനില്ലേ കൂടെ, ഞാനങ്ങനെ വിട്ടുകൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട് കണ്ണ് തുറക്ക് കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞതും പുള്ളി നോക്കിയിട്ട് കണ്ണ് തുറന്നു. അങ്ങനെ ആണ് ബോധം വന്നത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി ഇയാളെ എടുക്കുന്നത് വരെ കുഴപ്പമില്ലായിരുന്നു. ഞാൻ താങ്ങി നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഫയർഫോഴ്സ് എത്തിയപ്പോഴും ചേച്ചി തന്നെയാണ് ആളെ വലയിൽ കയറ്റി ഇരുത്തി മുകളിലേക്ക് വിടുന്നത് അല്ലേ?
അതെ, ആദ്യം എന്നെ കയറ്റി വിടാമെന്ന് കയറ്റാമെന്ന് പറഞ്ഞപ്പോഴും വേണ്ട, എൻ്റെ ഹസ്ബൻഡിനെ കയറ്റിയതിന് ശേഷം മാത്രമേ ഞാൻ കയറുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിനെ കയറ്റിയതിന് ശേഷം മാത്രമാണ് ഞാൻ കയറിയത്.
അവിടെ കൂടെ നിന്ന ആളുകളൊക്കെ ഭയം നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ചേച്ചി പെട്ടെന്ന് ധൈര്യസമേതം മുന്നോട്ട് ഇറങ്ങുന്നതല്ലേ?
അതെ അതെ, എനിക്ക് നല്ല ആത്മധൈര്യമുള്ള ഇതിലാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പും അവശരായിട്ടുള്ളവരെ 2005 ഞാൻ പോലീസ് സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ടും ഞാനും വരുന്ന സമയത്തും പല അവശതയിൽ കിടന്ന ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ അജിത എന്ന് പറയുന്ന കൂട്ടുകാരിയും ഞാനും കൂടിയാണ് വൃദ്ധനായ ഒരാളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇപ്പോഴും അവശത അനുഭവിക്കുന്നവരെ കാണുമ്പോൾ എനിക്കും ഹസ്ബൻഡിനും ഒരുപോലെ അതിന് മനസ്സലിവുണ്ടാകാറുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ഹസ്ബൻഡല്ല വേറൊരാളാണെങ്കിലും ഞാനത് ചെയ്യുമായിരുന്നു. കാരണം കയ്യിലെ തൊലിയും കാലൊടിഞ്ഞാലും ഒക്കെ നമുക്കത് റിപ്പയർ ചെയ്തെടുക്കാം. പക്ഷെ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ പിന്നെ അത് പുനർജീവിപ്പിക്കാൻ പറ്റില്ല. ആ അറിവ് എനിക്കുള്ളത് കൊണ്ട് ഞാൻ തത്സമയം തന്നെ അതായത് പെട്ടെന്ന് തന്നെ അത് അതിലേക്ക് ഒന്നും നോക്കാതെ എടുത്ത് ചാടുകയാണ് ചെയ്തത്.
ചേട്ടൻ പിന്നീട് എന്തെങ്കിലും പറഞ്ഞോ ചേച്ചിയോട്? ചേച്ചി എന്ത് പണിയാ കാണിച്ച് ചാടിക്കളഞ്ഞല്ലോ എന്നൊക്കെ ചോദിച്ചോ?
മനോരമയുടെ പത്രപ്രവർത്തക ഈ പത്മ എന്ന് പറയുന്ന സ്ത്രീയെ ഇന്റർവ്യൂ ചെയ്യുന്നത്, അവർ പറയുന്ന അഭിപ്രായങ്ങൾ അതോടെ കേൾക്കണം. അല്ല ചുമ്മാതെ അവർ രക്ഷപ്പെടുത്തുന്ന ഫയർഫോഴ്സുകാർ വലയിട്ട് കൊടുത്ത് വലയിൽ കയറി ഇരുന്ന് വെളിയിൽ വരുന്നത് മാത്രം കണ്ടിട്ട് കാര്യമില്ല.
അങ്ങനെ ഒരു സ്ത്രീയൊന്നുമല്ല, ഒരുപാട് സ്ത്രീകളെ ഞാൻ കാണാറുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരെ കാണാറുണ്ട്. അവര് അങ്ങേയറ്റം പറ്റിയാലും നൂർന്ന് നിൽക്കണം, നിവർന്ന് നിൽക്കണം. ഇല്ലെങ്കിൽ ഭാര്യമാർ പറയുന്നത് ഞങ്ങളുടെ നട്ടലിൻ്റെ ബലത്തിൽ, ഞങ്ങളുടെ ബലത്തിൽ അവർ നൂർന്ന് നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് ഈ മക്കൾ അച്ഛനെ വെട്ടിക്കൊല്ലുന്നു, ഭാര്യമാർ വിഷം കൊടുത്ത് കൊല്ലുന്നു. അങ്ങനെ അതൊക്കെ നമ്മളുടെ സമൂഹത്തിൻ്റെ പരിച്ഛേദങ്ങളാണ്. എന്തായാലും പത്മ ചേച്ചിക്കും, ചേച്ചിയെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഏകദേശമൊക്കെ ഞങ്ങളൊക്കെ ഓരോ റേഞ്ചായിരിക്കും. രമേശൻ സാറിന് ആ സുഹൃത്തത്തിന്, അല്ല ഈ പോലീസുകാർക്കിടയിൽ എൻ്റെ രമേശൻ സാറെ ഇത്രയും സുഹൃത്തം ചെയ്ത് നിങ്ങളെങ്ങനെ ഉണ്ടായി? സാധാരണ പോലീസുകാരെ എല്ലാവരെയും ഒന്നും പറയണ്ട, ഒരു വലിയ വിഭാഗവും പെൻഷൻ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വിഷം കൊടുത്ത് കൊല്ലണമെന്ന് കരുതുന്ന ഐറ്റങ്ങളായിരിക്കും. ഞാൻ രമേശൻ സാറ്, നിങ്ങൾ മാത്രമൊന്നുമല്ല, എൻ്റെ നാട്ടിലുണ്ട് ഒരുപാട് നല്ല പോലീസുകാർ. പെൻഷനൊക്കെ പറ്റി കണ്ടാൽ തന്നെ പോലീസുകാരാണെന്ന് പോലും പറയത്തില്ല, അതുപോലെ നല്ല സൽസ്വഭാവികളായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേര്, ഒരുപാട്. അത് ചെറിയ ആൾക്കാർ മുതൽ വലിയ അമ്മമാർ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. രമേശൻ സാറിനും ഭാര്യയ്ക്കും പത്മ.